അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംഭവബഹുലമായ ജീവചരിത്രത്തിൻ്റെ 15-ാമത്തെ ഭാഗത്തേക്കാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നാം പ്രവേശിക്കാൻ പോകുന്നത്. ഇന്നത്തെ ക്ലാസിൻ്റെ തലക്കെട്ട് പ്രവാചകത്വം പ്രവചിക്കപ്പെടുന്നു എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെറുപ്പത്തിൽ തന്നെ ഒരു അസാധാരണ ബാലനായി അറിയപ്പെട്ടിരുന്നുവെന്നും ഇവനിൽ പല സവിശേഷതകളുമുണ്ട് എന്ന് നബിയുടെ ഉമ്മയും നബിയുടെ ഉപ്പാപ്പയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചെറുപ്പത്തിൽ മുല കൊടുത്ത് പോറ്റി വളർത്തിയ ഹലീമയും ഭർത്താവ് ഹാരിസുമൊക്കെ പറഞ്ഞതായി നാം കഴിഞ്ഞ ക്ലാസ്സുകളിൽ മനസ്സിലാക്കുകയുണ്ടായി. ഇവനൊരു അസാധാരണ ബാലനാണ്, ഇവൻ ഒരു സാധാരണക്കാരനല്ല എന്ന് ഇവർക്കൊക്കെ മനസ്സിലായിരുന്നു എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹലീമ കുഞ്ഞിനെ കൊണ്ടുവന്നാക്കുമ്പോൾ തന്നെ വഴിയിൽ ഒരു ക്രിസ്തീയ പുരോഹിതൻ കണ്ട് ഇവനൊരു സാധാരണ ബാലനല്ല, ഇവൻ പ്രവാചകനാകാൻ പോകുന്നത് അവനാണ്, പ്രവാചകനാകാൻ ലക്ഷണങ്ങൾ കാണുന്നു എന്നൊക്കെ പറഞ്ഞതായുമുള്ള റിപ്പോർട്ടുകൾ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. സഹോദരന്മാരെ, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. ആ കാലഘട്ടത്തിൽ ഒരു പ്രവാചകനെ ജൂതന്മാരും ക്രിസ്ത്യാനികളും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഒരു പ്രവാചകൻ വരാൻ കാലമായിട്ടുണ്ട് എന്നും ആ പ്രവാചകൻ തങ്ങളിൽ വരും എന്നും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു അവർ. ആ പ്രവാചകൻ വരുന്നത് അറബ് നാട്ടിലായിരിക്കും, അറബികളുടെ ഈത്തപ്പനയുടെ നാട്ടിലായിരിക്കും എന്നും അവർക്ക് വേദഗ്രന്ഥങ്ങൾ പഠിച്ച പണ്ഡിതന്മാർക്ക് അറിയാമായിരുന്നു. ഔസ് ഖസ്റജ് ഗോത്രങ്ങളിൽ നിന്ന് വന്ന ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രവാചകത്വം കിട്ടിയതിന് ശേഷം മക്കയിൽ നബിയെ കണ്ട് നബിയുമായി സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞ കാര്യവും ഇത് തന്നെയായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ കുറേ കാലമായി ജൂതന്മാർ പറയുന്നുണ്ട് ഒരു പ്രവാചകൻ വരാനുണ്ട് എന്ന്. ആ പ്രവാചകൻ ഈ പ്രവാചകനാണ്, അതുകൊണ്ട് അവർ വിശ്വസിക്കുന്നതിന് മുമ്പേ നമുക്ക് ഈ പ്രവാചകനിൽ വിശ്വസിക്കാം എന്ന് പറഞ്ഞതായി നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ, ആ സമയത്ത് ജൂതന്മാരിലും ക്രിസ്ത്യാനികളിലും ഈ ഒരു പ്രതീക്ഷ, ഒരു പ്രവാചകൻ ഞങ്ങളിൽ വരും എന്ന പ്രതീക്ഷ ധാരാളമായി ഉണ്ടായിരുന്നു എന്ന് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരനായിരുന്ന സൽമാനുൽ ഫാരിസി, അദ്ദേഹം തൻ്റെ ജീവിതം വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം പേർഷ്യക്കാരനായിരുന്നു. മജൂസിയായ അഗ്നി ആരാധകനായ പിതാവിൻ്റെ മകനായിരുന്നു. അവസാനം അവിടെ നിന്ന് അദ്ദേഹം ക്രിസ്തുമതം സ്വീകരിക്കുകയും അങ്ങനെ പിന്നീട് അദ്ദേഹം യഥാർത്ഥ ക്രിസ്തുവിൻ്റെ സന്ദേശം തേടി സിറിയയിലെത്തുകയും സിറിയയിൽ ഒരുപാട് ഗുരുക്കന്മാരുടെ കീഴിൽ വേദഗ്രന്ഥം പഠിക്കുകയുമൊക്കെ ചെയ്തു. അവിടെ നിന്ന് ഗുരുക്കന്മാർ അദ്ദേഹത്തോട് ഇനി വരാനിരിക്കുന്ന പ്രവാചകൻ, ഇനി വരാനുള്ള പ്രവാചകൻ ഈത്തപ്പനകളുടെ നാട്ടിലായിരിക്കും വരിക എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ പ്രയാസം സഹിച്ച് ഈത്തപ്പനയുടെ നാടൊക്കെ തേടിപ്പിടിച്ച് അവസാനം ജൂതന്മാരുടെ തന്നെ ചതിയിൽപ്പെട്ട് അവരുടെ അടിമയായി ബനൂ ഖുറൈളയിൽ അഥവാ യസ്രിബിൽ വന്ന് ചേരുന്നുണ്ട്. പിന്നീട് നബി മദീനയിൽ വരുമ്പോഴാണ് അങ്ങനെ നബിയുടെ അടുത്ത് അദ്ദേഹം ചെന്ന് നബിക്ക് ഈ പ്രവാചകന്മാരെക്കുറിച്ചുള്ള അടയാളങ്ങൾ, തൻ്റെ ഗുരുക്കന്മാർ പഠിപ്പിച്ച അടയാളങ്ങൾ നബിയിൽ സമ്മേളിക്കുന്നുണ്ട് എന്ന് കണ്ടപ്പോഴാണ് അദ്ദേഹം നബിയിൽ വിശ്വസിക്കുകയും മുസ്ലിമായി മാറുകയും അങ്ങനെ നബിയുടെ തന്നെ സഹായത്തോടു കൂടി പിന്നീട് അടിമത്വത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുകയും ചെയ്യുന്നത്. ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ഇവരെല്ലാവരും ഒരു പ്രവാചകനെ പ്രതീക്ഷിച്ചിരുന്നു എന്നാണ്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇവർ പ്രതീക്ഷിച്ച പ്രവാചകൻ ബനൂ ഇസ്രായേല്യരിലാണ്. കാരണം അത്രയും കാലം പ്രവാചകന്മാർ വന്നത് ആ ശൃംഖലയിലാണ്. ബനു ഇസ്രായേൽ അഥവാ ഇബ്രാഹിം നബിയുടെ രണ്ടാമത്തെ മകനായ ഇസ്ഹാഖിന്റെ പുത്രനാണ് യാക്കൂബ്. യാക്കൂബിന്റെ മറ്റൊരു പേരാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. യാക്കൂബിന്റെ 12 മക്കളുടെ പരമ്പരയാണ്, അല്ലെങ്കിൽ അവരുടെ സന്താനങ്ങളാണ് ബനു ഇസ്രായേൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആ സന്താന പരമ്പരയിലാണ് പ്രവാചകന്മാർ ധാരാളമായി വന്നത്. കാനത്ത് ബനു ഇസ്രായേൽ തസൂസുഹുമുൽ അംബിയ എന്ന് റസൂലും പറഞ്ഞിട്ടുണ്ട്. പ്രവാചകന്മാരായിരുന്നു അവരുടെ ഭരണകർത്താക്കൾ. ഒരു പ്രവാചകൻ വന്നാൽ മറ്റൊരു പ്രവാചകൻ, ഒരു പ്രവാചകന് ശേഷം മറ്റൊരു പ്രവാചകൻ, ഇങ്ങനെ പ്രവാചകന്മാരുടെ നിര തന്നെ ഇങ്ങനെ നമുക്ക് ബനു ഇസ്ഹാഖിൽ കാണാൻ സാധിക്കും, ബനു ഇസ്രായേല്യരിൽ കാണാൻ സാധിക്കും. എന്നാൽ ഇപ്പുറത്ത് ഇബ്രാഹിം നബിയുടെ മൂത്ത പുത്രനായ ഇസ്മായിലിന്റെ മക്കളിൽ ഇങ്ങനെ ഒരു പ്രവാചക പരമ്പര നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇസ്മായിലിന് ശേഷം പിന്നീട് വരുന്ന പ്രവാചകൻ ഇസ്മായിൽ അലൈഹിസ്സലാമയ്ക്ക് ശേഷം പിന്നീട് വരുന്ന പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഈ ഒരു പ്രതീക്ഷ അഥവാ ബനൂ ഇസ്രായേലിലാണ് ഇനിയും പ്രവാചകൻ വരിക എന്ന പ്രതീക്ഷയിലായിരുന്നു അവർ. പക്ഷേ ആ പ്രതീക്ഷ പൂവണിഞ്ഞില്ല. പ്രവാചകൻ വന്നത് ബനു ഇസ്മായിലിലാണ്. അതുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ ഗോത്രത്തിൽ ബനു ഇസ്രായേല്യരിൽ ഈ പ്രവാചകൻ വന്നില്ല എന്ന ഒരൊറ്റ കുശുമ്പ് കൊണ്ടാണ്, എന്ന ഒരൊറ്റ അസൂയ കൊണ്ടാണ് ഇവർ നബിയിൽ വിശ്വസിക്കാത്തത് എന്നതിന് ഖുർആനും സാക്ഷിയാണ്, ഹദീസും സാക്ഷിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നിയായി മാറിയ, ഉമ്മഹാത്തുൽ മുഅ്മിനീനായി മാറിയ ഉമ്മുൽ മുഅ്മിനീൻ സഫിയ റളിയല്ലാഹു അൻഹ നൽകിയ സാക്ഷ്യം തന്നെ നമുക്ക് ഏറ്റവും വലിയ തെളിവാണ്. അവർ ഒരു ജൂത പണ്ഡിതന്റെ പുത്രിയും മറ്റൊരു ജൂത പണ്ഡിതന്റെ സഹോദരിയുമായിരുന്നു. അവർ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി മദീനയിലെത്തിയപ്പോൾ എൻ്റെ പിതാവും എൻ്റെ പിതൃവ്യനും നബിയെ ചെന്ന് കാണുകയും നബിയുമായി ദീർഘനേരം സംഭാഷണം നടത്തുകയും ചെയ്തു. ആ സംഭാഷണത്തിനിടയിൽ അവർ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അവർ വീട്ടിൽ തിരിച്ചെത്തിയതിന് ശേഷം അവർ പരസ്പരം സംസാരിക്കുന്നത് ഞാൻ എൻ്റെ കാതുകൊണ്ട് കേട്ടിട്ടുണ്ട്. എൻ്റെ പിതൃവ്യൻ ചോദിക്കുന്നുണ്ട് എൻ്റെ പിതാവിനോട്, നമ്മുടെ ദിവ്യഗ്രന്ഥങ്ങളിൽ പ്രവചിക്കപ്പെട്ട പ്രവാചകൻ തന്നെയാണോ ഈ പ്രവാചകൻ എന്ന്. അപ്പോൾ എൻ്റെ ഉപ്പ പറയുന്നുണ്ട്, അതെ, തീർച്ചയായും നമ്മുടെ വേദഗ്രന്ഥങ്ങളിൽ പ്രവചിക്കപ്പെട്ട പ്രവാചകൻ തന്നെയാണിത്. നിങ്ങൾക്ക് അത് ഉറപ്പാണോ എന്ന് എൻ്റെ പിതൃവ്യൻ ചോദിക്കുമ്പോൾ എൻ്റെ പിതാവ് പറയുന്നുണ്ട്, ഉറപ്പാണ്, സത്യമാണ്. ഇനി എന്താണ് നിങ്ങളുടെ പ്ലാൻ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ ശരീരത്തിൽ ജീവൻ നിലനിൽക്കുന്ന കാലത്തോളം ഞാൻ ആ പ്രവാചകനെ എതിർത്തുകൊണ്ടിരിക്കും, കഴിയുന്ന വിധത്തിൽ അദ്ദേഹത്തിന് ശല്യം ചെയ്തുകൊണ്ടിരിക്കും എന്ന് അദ്ദേഹം പ്രതിജ്ഞ ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഈ പ്രവാചകൻ ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നില്ല എന്നതായിരുന്നു അവരുടെ എതിർപ്പിൻ്റെ, പകയുടെ, ശാത്രവത്തിൻ്റെ, അസൂയയുടെ കാരണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതേപോലെ തന്നെ ബുഹൈറ സംഭവം എന്ന പേരിൽ ചരിത്രത്തിൽ പ്രസിദ്ധമായ ഒരു സംഭവമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ 12 വയസ്സാകുന്ന സമയത്ത് പിതൃവ്യനായ അബൂ താലിബ് കച്ചവടത്തിന് വേണ്ടി ഷാമിലേക്ക് പോകുന്നു. ഷാമിലേക്ക് പോകുന്ന സമയത്ത് നബിയെയും കൂടെ കൂട്ടുന്നുണ്ട് യാത്രയിൽ. അങ്ങനെ അവർ ഷാമിലെത്തുന്നതിന് മുമ്പ് ഷാമിന്റെ അതിർത്തിയിൽ ബുസ്ര എന്ന് പറയുന്ന പട്ടണത്തിൽ അവർ തമ്പടിച്ചപ്പോൾ അവിടെയുള്ള ഒരു പ്രധാന ക്രിസ്തീയ പുരോഹിതൻ ബുഹൈറ അല്ലെങ്കിൽ ബഹീറ എന്ന പേരിൽ അറിയപ്പെടുന്ന പുരോഹിതനുമായി അവർ സംസാരിക്കുകയും ആ പുരോഹിതൻ അവരെ വിളിച്ചുകൊണ്ട് പ്രത്യേകം പറഞ്ഞു, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു അത്ഭുത ബാലനുണ്ട്. ഈ ബാലൻ, ഈ 12 വയസ്സുള്ള ബാലൻ ഒരു സാധാരണ ബാലനല്ല, അവൻ അസാധാരണനാണ്, അവൻ പ്രവാചകനാകാൻ പോകുന്നവനാണ്. ഇവനെയും കൊണ്ട് നിങ്ങൾ ഷാമിലേക്ക് പോകരുത്. അവിടെയുള്ള ജൂത പണ്ഡിതന്മാർ സ്വാഭാവികമായും ലക്ഷണം കണ്ട് ഇവൻ പ്രവാചകനാണെന്ന് തിരിച്ചറിയും, അവനെ വധിച്ചു കളയുകയോ അപകടത്തിലാക്കുകയോ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ലത് തിരിച്ചു പോകലാണ് എന്ന് ബുഹൈറ അവരെ ഉപദേശിക്കുകയും ചെയ്തതായുള്ള ചരിത്ര സംഭവങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. കാരണം അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ വരുന്ന വഴി മേഘമിങ്ങ നിങ്ങൾക്ക് മുകളിൽ തണലിട്ട് വരുന്നതായി ഞാൻ കാണുന്നു. ഇത് പ്രവാചകന്മാരുടെ സവിശേഷതയാണ്. ഇങ്ങനെ പ്രവാചകന്മാരുടെ ലക്ഷണങ്ങൾ അദ്ദേഹം എണ്ണിപ്പറയുകയും പ്രവാചകത്വത്തിന്റെ മുദ്ര എനിക്കറിയാം, ഇവന്റെ ചുമലിന് താഴെയുള്ള ഈ മുദ്ര പ്രവാചകത്വത്തിന്റെ മുദ്രയാണ്, അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണമെന്ന് അബൂ താലിബിനോട് പറയുകയും അങ്ങനെ അബൂ താലിബ് കുഞ്ഞിനെയും കൊണ്ട് തിരിച്ച് മക്കയിലേക്ക് മടങ്ങുകയും ചെയ്തതായി നമുക്ക് ചരിത്രത്തിൽ നിന്ന് കാണുവാൻ സാധിക്കും. ഇതിൽ അവിശ്വസനീയമായ അല്ലെങ്കിൽ വേണമെങ്കിൽ ചരിത്രപരമായി യോജിക്കാത്ത ചില കാര്യങ്ങൾ കൂടി ഈ സംഭവത്തിൽ ചില ഹദീസുകളിൽ ചേർന്ന് വന്നിട്ടുണ്ട്. അഥവാ ബിലാലും അബൂബക്കറുമൊക്കെ ഈ യാത്രയിൽ ഉണ്ടായിരുന്നുവെന്നും ആ ബിലാലിൻ്റെയും അബൂബക്കറിൻ്റെയും ഒക്കെ പേര് ചേർത്തുകൊണ്ട് ഇത് പറയുന്നതിനാൽ ചില ചരിത്രകാരന്മാർ ഈ സംഭവത്തിൽ അവിശ്വാസം രേഖപ്പെടുത്തുന്നുണ്ട്. എന്ന് മാത്രവുമല്ല, ഇത് ഓറിയന്റലിസ്റ്റുകളുടെയും അതുപോലെ തന്നെ നബിയെ വിമർശിക്കുന്ന ആളുകളുടെയും വിമർശനത്തിന് ഒരുപക്ഷെ ഒരു കാരണമായി മാറാൻ സാധ്യതയുള്ള ഒരു സംഭവമാണ്. കാരണം നബി ക്രിസ്തീയ പുരോഹിതന്മാരെ കാണുകയും അവരിൽ നിന്ന് പഠിച്ച് വേദഗ്രന്ഥം പഠിച്ച് അത് പകർത്തുകയുമായിരുന്നു എന്നുള്ള ആരോപണത്തിന് ഒരു സഹായം കൂടിയാകും ഇത് എന്നതുകൊണ്ടുകൂടി ചില ആളുകൾ ഈ സംഭവത്തെ നിഷേധിക്കുന്നുണ്ട്. പക്ഷേ ഏതൊരാൾക്കും വളരെ ലളിതമായി മനസ്സിലാക്കാവുന്നതാണ്, വഴിയിൽ വെച്ച് ഒരു ക്രിസ്തീയ പുരോഹിതൻ 12 വയസ്സുള്ള ഒരു കുട്ടിയെ കാണുകയും ഇവൻ ഭാവിയിൽ പ്രവാചകനാകുമെന്ന് പറയുമ്പോഴേക്ക് ആ ക്രിസ്തീയ പുരോഹിതന്റെ കയ്യിൽ നിന്ന് സകല വേദഗ്രന്ഥവും പഠിച്ചെടുക്കുകയും അങ്ങനെ പിന്നീടത് പകർത്തുകയും ചെയ്തു എന്ന് പറയുമ്പോൾ സ്വല്പം ബുദ്ധിക്ക് തകരാറില്ലാത്ത ഒരാളും അത് വിശ്വസിക്കുകയില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള ആരോപണത്തിൻ്റെ മുനയൊടിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു പ്രവചനം ഉണ്ടായത് നമുക്ക് നിഷേധിക്കേണ്ടതില്ല. ഇത് വിശേഷിച്ച് പല ചരിത്രകാരന്മാരും വിശ്വാസയോഗ്യമായ റിപ്പോർട്ടുകളിലൂടെ ഈ സംഭവം വിശദീകരിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചെറുപ്പകാലത്ത് 12-ാമത്തെ വയസ്സിൽ ഇങ്ങനെ ഒരു പ്രവചനം, വേറെ ഒരുപാട് പ്രവചനങ്ങൾ നബിയെക്കുറിച്ച് നടന്നിട്ടുണ്ട്, ഇങ്ങനെ ഒരു പ്രവചനം ഈ ക്രിസ്തീയ പുരോഹിതനും നടത്തിയിട്ടുണ്ട്. അങ്ങനെ നടത്തുന്നത് നമ്മൾ അവിശ്വസിക്കേണ്ടതില്ല. കാരണം ആ കാലഘട്ടത്തിൽ ഒരു പ്രവാചകനെ അവർ പ്രതീക്ഷിച്ചിരുന്നു. ആ പ്രവാചകന്റെ ലക്ഷണങ്ങൾ അവർക്ക് ബൈബിള് വായിച്ചിട്ട് അവരുടെ വേദഗ്രന്ഥങ്ങൾ വായിച്ചിട്ട് വളരെ വ്യക്തമായി അറിവുള്ളതായിരുന്നു. പക്ഷേ ഇമാം ദഹബിയെ പോലുള്ള ആളുകൾ ഇത് കൃത്യമായി കെട്ടിച്ചമച്ച കഥയാണ് എന്നും പറയുന്നുണ്ട്. അള്ളാഹു ആലം. എന്തായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഇങ്ങനെയും ഒരു സംഭവം നടന്നതായി പ്രമുഖരായ ചരിത്രകാരന്മാർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് നബി ചരിത്രത്തിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്ക് ഇനി തുടർന്ന് വരുന്ന ക്ലാസ്സുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.